ഇന്നത്തെ വീഡിയോ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ലൈം ജ്യൂസ് ആണ്. സാധാരണ ലൈം ജ്യൂസ് അല്ല, നമ്മൾ കൂൾ ബാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുടിക്കുന്ന ലൈം ജ്യൂസ് ഇല്ലേ, അതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ചേർത്തിട്ടാണ് നമ്മൾ നമുക്കത് ഉണ്ടാക്കി തരുന്നത്. അപ്പൊ അതാണിന്ന് കാണിക്കാൻ പോണത്. അത് നമ്മൾ എത്ര വീട്ടില് ഉണ്ടാക്കിയാലും അതേപോലെ വരില്ല അല്ലേ? അപ്പൊ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിയതാണ്. അതേപോലെ ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി നല്ല തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ചതച്ചെടുത്തതാണ്. പിന്നെ ഇതൊരു ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചതാണ്. അതേപോലെ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇത് ഞാൻ ഇവിടെ നാല് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പൊ ആദ്യം നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും പഞ്ചസാരയും ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളത്തോടെ തന്നെ ഒഴിച്ചോളൂ. അതേപോലെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി നന്നായിട്ടൊന്ന് കുത്തി ചതച്ചാൽ മതി. ഒരു നാലഞ്ച് കഷ്ണമുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ നാല് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് എത്രയാണോ അത്ര എടുത്താൽ മതി. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് തണുത്ത വെള്ളമാണ്, ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത വെള്ളമാണ്. ആദ്യം ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം മറ്റുള്ളത് ചേർക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കഷ്ണങ്ങളാക്കി വെച്ചിട്ട് നാരങ്ങല്ലേ, അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ഇട്ടതിന് ശേഷം പൾസ് മോഡിൽ അടിക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നാരങ്ങയുടെ തോടും കൂടി ഉള്ളതല്ലേ, അപ്പൊ വല്ലാതെ അരയാൻ പാടില്ല, ടേസ്റ്റ് വ്യത്യാസം വരികയുള്ളൂ. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. അതാ അടിപൊളി ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് നമ്മളുടെ ഉഷ്ണം ശമിപ്പിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ലെമൺ ജ്യൂസ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ലെമൺ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ട് കുടിക്കരുത്, ഉടനെ തന്നെ കുടിക്കണം. കാരണം അതിന് ടേസ്റ്റ് വ്യത്യാസം വരും കുറച്ച് നേരം കൊണ്ട് തന്നെ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതിന്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ് അരയ്ക്കുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.